K S R T C service നഷ്ടത്തിലാവാൻ കാരണം എന്താണെന്ന് ഇദ്ദേഹത്തിന് പറയാൻ?
കെടുകാര്യസ്ഥത മാത്രം. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഈ അടുത്ത കാലത്ത് എല്ലാവർക്കും അറിയാവുന്നതാണ്, നൂറ് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് എവിടെ പോയി എന്നറിയില്ല എന്ന് പറഞ്ഞു. നൂറൊന്നും അല്ല, അതിലൊക്കെ എത്രയോ കോടികളാണ്. അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഹൈക്കോടതിയെ സമീപിച്ചായിരുന്നു. ആ ഹൈക്കോടതിയെ സമീപിച്ചപ്പം കോടതിയിൽ ഗവൺമെന്റ് ആവശ്യപ്പെട്ടത് അത് അന്വേഷിക്കണ്ടെന്നാണ്. എന്ന് പറഞ്ഞ ഒരു സ്വകാര്യ കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കഥകൾ വിളമ്പാൻ തുടങ്ങിയ നമ്മളാരും ഉദ്ദേശിക്കുന്ന കഥകളല്ല.
നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യത, തൊഴിൽ കൊടുക്കുന്നതായ ഒരു മേഖലയാണ് K S R T C. അത് ഓരോ ദിവസവും അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൃത്യമായ രീതിയിൽ ശമ്പളം കിട്ടുന്നില്ല. സാറ് പറഞ്ഞതുപോലെ അവരുടെ കെടുകാര്യസ്ഥത തന്നെയാണ് അല്ലേ?
നൂറ് ശതമാനം ഇത്രയും ഇത്രയും സംവിധാനങ്ങളുള്ള ഒരു ഒരു സംവിധാനങ്ങളുള്ള ഒരു പ്രസ്ഥാനമാണ് K S R T C. ഇപ്പൊ കേരളത്തിലെ അഞ്ച് വർക്ക്ഷോപ്പ് സ്വന്തമായിട്ട് ബോഡി ബിൽഡിംഗ് യൂണിറ്റ് ഉണ്ട്. നമ്മളൊന്ന് ചിന്തിക്കണം, ബോഡി ബിൽഡിംഗ് യൂണിറ്റ് അതിൻ്റെ എല്ലാ ആക്സസറീസും ഉണ്ട് അവർക്ക്. അതുപോലെ തന്നെ തൊഴിലാളിയുണ്ട്. പക്ഷേ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഇപ്പം ബസ് ബോഡി ചെയ്യുന്ന എവിടെയാണ്? ബാംഗ്ലൂർ. ഈ ബാംഗ്ലൂർ ബോഡി ചെയ്യുന്ന ഈ വണ്ടികൾ ഇങ്ങോട്ടേക്ക് വരുമ്പം ഇതിൻ്റെ ജി എസ് ടി ഒക്കെ അടയ്ക്കുന്ന കർണാടക സ്റ്റേറ്റിലാണ് അതിൻ്റെ മേജർ പോർഷൻ കിട്ടുന്നത്. നമുക്കെന്ത് നേട്ടം? ഇത് മുഴുവൻ ചെയ്യാൻ ഇപ്പം ഇത്രയും സ്ഥല സൗകര്യവും ബോഡി ബിൽഡിംഗ് യൂണിറ്റും ഉള്ള ഒരു ഒരു ബോഡി വർക്ക്ഷോപ്പ് ഇന്ത്യയിൽ കേരളത്തിൽ ഈ കെ എസ് ആർ ടി സിക്ക് മാത്രമേ ഉള്ളൂ. അത് വെറുതെ ഇട്ടിട്ടാണ് ബാംഗ്ലൂരിൽ പോയി ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കിളിമൊഴി ജ്യൂസിനെ പറ്റി ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരാൾക്ക് ഇങ്ങനൊരു വാക്ക് കൊടുക്കുന്നത്. ഈ മനുഷ്യനെ വിളിച്ച് ചോദിക്കുമ്പം എനിക്ക് വേറൊന്നും പറയാനില്ല. ഇദ്ദേഹം അതുപോലെ എന്നെ വിളിക്കുക, എനിക്ക് ആളിനെ അറിയില്ല, എന്താണെന്ന് അറിയില്ല. ഞാനൊരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയില്ല. പക്ഷേ ഇദ്ദേഹം വന്നു എൻ്റെ കൈ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞപ്പം എനിക്കതിൽ ആ മനുഷ്യൻ്റെ ഒരു ആത്മവിശ്വാസമാണ് എനിക്ക് ശരിയായി തോന്നിയത്. എന്ത് വില കൊടുത്തും എന്ത് മാറ്റി ഇപ്പം ഹൈക്കോടതിയിൽ ചെല്ലേണ്ടതാണ്, എനിക്ക് ഇനി ഇവിടുന്ന് എറണാകുളം പോകേണ്ടത്. എന്നാലും ഞാനിത് ഇവിടെ വന്നിട്ടേ പോകുള്ളൂ ഞാൻ തീരുമാനിച്ചതാണ്. അത് ഈ മനുഷ്യന് എൻ്റെ കൈ കൊണ്ട് അതൊരു നല്ലയാവുമെങ്കിൽ ധൈര്യത്തോടെ മുന്നോട്ട് തന്നെ പോവുക. അപ്പൊ അത് വിജയത്തിലേ അവസാനിക്കുള്ളൂ. ഇപ്പം ഞാൻ തന്നെ എനിക്ക് എൻ്റെ അനുഭവം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആറേഴ് മാസമായി ഞാൻ ഈ യുദ്ധം തുടങ്ങിയിട്ട് ഏതാണ്ട് നാളെ അതിൻ്റെ പരിസമാപ്തിയിൽ എത്തുക. അപ്പം ഇന്ന് എറണാകുളത്ത് പോയി പിന്നെ വേറൊന്നും പറയാൻ വേണ്ടി പോകാൻ വേണ്ടി വന്നതാണ്. അപ്പം ബസ് കൃത്യമായിട്ട് ഒരു കുഴപ്പമില്ല, ഭംഗിയായിട്ട് പോകുന്നു. ഇന്ന് ഇന്ന് പത്താം ദിവസമാണ്.
പലർക്കും കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറോട് പറയാം.
ഏഹ്
പലർക്കും ആ ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടി കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ.
നമ്പർ ഞാൻ പോയ സൈഡിലുണ്ടായിരുന്നു. അത് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ തോറ്റിട്ടില്ല എന്ന് അവർക്ക് അറിയിക്കുക എന്നുള്ളത് മാത്രമേ അവരുടെ ലക്ഷ്യമുള്ളൂ.
ഇപ്പൊ ഫൈൻ വല്ലതും അടിക്കുന്നുണ്ടോ?
എങ്ങനെ ഒരു പൈസ ഫൈനില്ല, ഇല്ല, വലിയൊരു കാര്യം തന്നെ.
ഫൈനുണ്ടോ? ഫൈനില്ല. അത് വലിയൊരു കാര്യമാണ്.
എന്തായാലും നമ്മളെ വിടുന്നില്ല, പുറകിലുണ്ട്.
ഏ അല്ല, അത് അവര് അവർ തോറ്റി, ശരിക്കും അവർ തോറ്റു. പക്ഷെ അവർ തോറ്റിട്ടില്ല എന്ന് ജനങ്ങളെ അറിയിക്കണം. കാരണം ജനം നാളെ ഞാനിപ്പോ പ്രതികരിച്ച പോലെ മറ്റു വാഹനങ്ങൾ പലർക്കും ബുദ്ധിമുട്ട് വരുത്താറുണ്ടല്ലോ അവര്. ആ ബുദ്ധിമുട്ട് വരുത്തുന്നത് ഇങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങി അവരുടെ കാശ് കൈക്കൂലി വേണ്ടിയിട്ടൊന്നും നടക്കില്ല പിന്നെ. അപ്പൊ ആ ഒരു തടസ്സം വരുമല്ലോ എന്നോർത്താണ് ഇപ്പോഴെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഒരു വിഷമം ഒന്ന് രണ്ട് ദിവസത്തിനകം മാറും, അതും നമുക്കറിയാം.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനങ്ങൾക്ക് വിശ്വാസത്തോടെ പോകാൻ പറ്റിയ ഒറ്റ വണ്ടിയുള്ള റോബിൻ വണ്ടി. ഏഹ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ചെക്കിങ്ങും കറക്റ്റ് പേപ്പറുകളും ക്ലിയർ ചെയ്ത് പോകുന്ന വേറെ ഒരു വണ്ടിയില്ല.
അത്രയും സെക്യൂരിറ്റി.
എന്തായാലും ഒരു കാര്യമുണ്ട്, ലേഡീസ് യാത്രക്കാർ ഭയങ്കരമായിട്ട് എൻ്റെ വണ്ടി ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. അത് അതിന് നന്ദി പറയേണ്ടതും ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇതിനെ കുറിച്ച് എത്തിച്ചുകൊണ്ടാണ്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നോട്ടം ഉണ്ടെന്നുള്ള അവർക്കും അറിയാം. ധൈര്യമായിട്ട് യാത്ര ചെയ്യാം, സുരക്ഷിതമായ യാത്ര.
സ്ത്രീകൾക്ക് സുരക്ഷിതമായി.
അതുപോലെ തന്നെ
ഈ പുതിയ പുതിയ ഗതാഗത മന്ത്രിയൊക്കെ ചാർജ് എടുത്തതിന് ശേഷം എന്തെങ്കിലും ഇളവ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അതോ പഴയ തിരിച്ചു വിളിക്കും, ഇപ്പൊ റോഡിൽ നിൽക്കുന്നുണ്ട്, ഞാൻ വിളിക്കാം.
ഇളവല്ല, അദ്ദേഹം ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുള്ളതിന് തെളിവാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പത്ത് മിനിറ്റ് ഇപ്പൊ കഴിയും.
ഇതൊന്നും വലിയ സംഭവമൊന്നുമല്ല, ഇത് K S R T C ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഇത് അങ്ങനെ ഒരു തൊഴിൽ ചെയ്യുന്നു, അതിന് കോടതിയിൽ പോയിട്ടുണ്ട്, കോടതി പറയട്ടെ, കോടതി പറയുന്ന പോലെ ചെയ്യുന്നു. അങ്ങനെ ഞാനും അന്ന് പറഞ്ഞുള്ളൂ, കോടതി പറയുന്ന പോലെ ചെയ്യാം. അതിന് അതിനെ തടസ്സം വരുത്തിക്കൊണ്ടാണ് ഈ മോട്ടോർ വാഹന വകുപ്പ് ഈ പറഞ്ഞ മുൻ മന്ത്രിയുടെ സമയത്ത് ഈ തടസ്സം മുഴുവൻ വരുത്തിക്കൊണ്ടിരുന്നത്.
മുൻപ് ഇതുപോലെ വേട്ടയാടിയിട്ടുണ്ടല്ലേ?
മുമ്പ് ഭയങ്കരമായിട്ട് എല്ലാവരും അറിയാമല്ലോ.
വേട്ടയടക്കം മാത്രമേ ഉള്ളായിരുന്നു, വേട്ടയടക്കം മാത്രമേ ഉള്ളായിരുന്നു.
ഏ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതൊന്നും ഒരു സംഭവമല്ല. അതിപ്പോ കോടതിയിൽ അത് ഉണ്ട്, ആ കേസെല്ലാം നിൽപ്പുണ്ട്. നമ്മൾ ഭയ പിഴ അടച്ചു പിഴ അടച്ചു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ പിഴ അടയ്ക്കല്ല ഇത്, കോടതി ഉത്തരവ് പ്രകാരം കോടതി വാങ്ങി വെച്ചിരിക്കുന്ന പൈസ എന്ന് കേസ് തീരുമ്പോൾ എനിക്ക് കേസ് എനിക്ക് അനുകൂലമാണെങ്കിൽ എനിക്ക് കിട്ടും, എനിക്ക് അനുകൂലമല്ല എങ്കിൽ ഗവൺമെന്റിലേക്ക് പോകും.
ഗിരീഷേട്ടാ, ഈ ചെക്ക് ചെയ്യാൻ വന്ന എം പി ഡിക്ക് കേക്ക് കൊടുത്ത് അങ്ങ് സ്വീകരിച്ചു.
അവർ മനുഷ്യരല്ലേ, അല്ലാതെ ഈ തലപ്പത്തിരിക്കുന്നവർ ഇടുന്ന ഉത്തരവ് നടപ്പിലാക്കാൻ വേണ്ടി വന്നു. പക്ഷെ അവര് പാവങ്ങൾ, അവരെ ചെയ്യും.
അവരുടെ ആ സന്തോഷം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്.
അവര് അല്ല എന്താ എന്താന്ന് വെച്ചാ വെളുപ്പിനെ നാല് മണിക്ക് പത്തനംതിട്ട വന്ന് അന്ന് മുതൽ ഇന്നിപ്പോ പത്താം ദിവസമാണ്.
അവർക്ക് സങ്കടം വന്നോ സന്തോഷം അതോ വന്നെന്നുള്ളതാണ്.
ഇന്നും കൃത്യമായിട്ട് നാല് മണിക്ക് യൂണിഫോം ഇട്ട് വന്ന് നിൽക്കണമെങ്കിൽ അവരുടെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണം. കാരണം മുകളിലിരിക്കുന്നവർ ഓർഡർ ഇട്ടിട്ട് അവർ വീട്ടിൽ കിടന്നുറങ്ങുള്ളൂ. അവർ വരട്ടെ എന്നേ ഞാനും പറയുന്നു.
ഇത്തരത്തിൽ റോബിൻ ബസ് മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ.
നിലവിൽ ഇതുപോലെ ഇരുന്നൂറോളം ബസ്സുകൾ നടത്തുന്നുണ്ട്.
അപ്പോൾ അവർക്കൊക്കെ ഇത്തരത്തിലുള്ളതായ തടസ്സങ്ങളൊന്നുമില്ലേ?
ഇല്ല, അവർക്ക് ഒരു തടസ്സങ്ങളും വരുത്തുന്നില്ലല്ലോ.
അത് അതെന്തുകൊണ്ടായിരിക്കും ഇദ്ദേഹത്തിനോട് മാത്രമുള്ള?
അതെന്ത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാല് ഞാൻ ഇതിലേക്കുള്ള വഴി തുറന്നു കൊടുക്കുക, ഞാൻ ഓപ്പൺ ആക്കിയിടുന്നാ പറഞ്ഞത്. ഇത് ആർക്കും ചെയ്യാവുന്ന ഒരു തൊഴിലാക്കി മാറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഇരുന്നൂറോളം വണ്ടി വാഹനങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ബഡാ ടീമുകളാണ്. അവർക്ക് അവരിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കണം. അതാണ് ആ അത് മാറ്റിയിട്ട് ഒരു സാധാരണക്കാരന് ചെയ്യാവുന്ന ഒരു തൊഴിലാക്കി മാറ്റുക.
നാളെയോടുകൂടി ഇതിന്റെ എന്തറിയുമെന്നാ ചേട്ടൻ പറയാം?
നാളെ കോടതിയിൽ കേന്ദ്രത്തിന്റെ ഇത് വരുന്നുണ്ട്, ഇതിന്റെ ക്ലാരിറ്റി എന്താണെന്ന് നാളെ അറിയാം.
നാളെയോടുകൂടി അറിയാം.
അപ്പൊ അത് പറയുമ്പോൾ പിന്നെ നമുക്ക് വേറൊന്നും പറയാനില്ല.
ഇല്ല, ആ
കേന്ദ്രം
അതോടെ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ മാറും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഭാഗ്യമാണോ കേരളത്തിന്റെ ഭാഗ്യമാണോ ഒന്നും പറയാൻ പറ്റില്ല. മന്ത്രി മാറി, മന്ത്രി മാറി എന്ന് പറഞ്ഞാൽ അല്പം വിവരം വിദ്യാഭ്യാസമുള്ളൊരു മന്ത്രി വന്നപ്പോൾ ആ മന്ത്രിക്ക് ഈ സംഭവത്തെക്കുറിച്ച് പറയാനും അത് എന്താണെന്ന് ചോദിക്കാനും അറിയാം. പുള്ളിയുടെ കൂടെ ഇരിക്കുന്ന ആൾക്കാരോട് ഇതെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നെന്ന് പുള്ളിക്ക് ചോദിക്കാൻ സാധിച്ചു. മറ്റേ പുള്ളി അങ്ങനെയല്ലായിരുന്നു. പുള്ളിക്ക് അവർ പറയുന്നത് മാത്രം കേട്ട് പുള്ളി ചെയ്തുകൊണ്ടിരുന്നു.
ജനങ്ങളെല്ലാം നമ്മുടെ കൂടെ നല്ല സപ്പോർട്ടായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനങ്ങളെ സപ്പോർട്ടുള്ളൂ.
അതാണ് നമ്മളിവിടെ വരെ എത്തിയത്.
ഞാൻ അത് ആദ്യം മുതലേ പറഞ്ഞു, ഞാൻ എനിക്ക് രാഷ്ട്രീയമില്ല, ഇതിനകത്ത് ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഞാൻ രാഷ്ട്രീയം വിളമ്പാൻ വേണ്ടി വരുന്ന ആളുമല്ല. അതിൻ്റെ പേര് പറഞ്ഞ് കുറേ പേര് എന്നെ ചീത്ത വിളിക്കുകയും ബഹളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നടത്തിക്കോട്ടെ, അവരുടെ ആഗ്രഹമാണ് അത്. പക്ഷെ ഞാൻ ഒരു രാഷ്ട്രീയത്തിനും എതിരല്ല, ഒക്കെ ചെയ്തോട്ടെ. ഞാൻ നാളെ രാഷ്ട്രീയത്തിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ ഒറ്റ കാര്യം മാത്രം, ഇങ്ങനെ ഞാൻ പിടിച്ച് ഈ ഈ നിയമം പൊതുജനങ്ങളിലെത്തിക്കും, ആർക്കും ചെയ്യാവുന്ന ഒരു തൊഴിലാക്കി ഞാൻ മാറ്റും.
ആ ഒരു ഭയം കൊണ്ടാണ് അല്ലേ?
ആ ഒരു ഭയമാണ് പലർക്കും എന്നെ ഇതിൽ നിന്ന് എങ്ങനെയും പിന്തിരിപ്പിക്കുക എന്നുള്ളത്. എന്നെ ഒരു കാലത്ത് K S R T C അതുപോലെ ഉപദ്രവിച്ചാണ്, ശരിക്കും നന്നായിട്ട് ഉപദ്രവിച്ചാണ്. ആ ആ ഉപദ്രവം പിന്നീടിപ്പം അത് ജനങ്ങളിലേക്ക് എത്തട്ടെന്ന് ഞാനും പറഞ്ഞു.
ഒറ്റയ്ക്ക് നിന്ന് പൊരുതി
ഓ അത് അന്ന് ഇന്നും ഒറ്റയ്ക്ക് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ഒറ്റയ്ക്കല്ല, ഇന്ന് ഒരു ഒരു വലിയൊരു ജനസമൂഹം തന്നെ എൻ്റെ കൂടെ ഉണ്ട്. പണ്ടൊക്കെ ഒറ്റയ്ക്കായിരുന്നു, അന്ന് വേറെ ആരും തന്നെ ഒന്നുമില്ല.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇത്തരത്തിൽ ഈ K S R T C service നഷ്ടത്തിലാവാൻ കാരണം എന്താണെന്ന് ഇദ്ദേഹത്തിന് പറയാൻ?
കെടുകാര്യസ്ഥത മാത്രം. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഈ അടുത്ത കാലത്ത് എല്ലാവർക്കും അറിയാവുന്നതാണ്, നൂറ് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് എവിടെ പോയി എന്നറിയില്ല എന്ന് പറഞ്ഞു. നൂറൊന്നും അല്ല, അതിലൊക്കെ എത്രയോ കോടികളാണ്. അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഹൈക്കോടതിയെ സമീപിച്ചായിരുന്നു. ആ ഹൈക്കോടതിയെ സമീപിച്ചപ്പം കോടതിയിൽ ഗവൺമെന്റ് ആവശ്യപ്പെട്ടത് അത് അന്വേഷിക്കണ്ടെന്നാണ്. പിന്നെ എന്താണെന്ന് പറയാനുള്ളത്? അപ്പം ചുരുക്കത്തിൽ മുകളിലിരിക്കുന്നവർ തന്നെയാണ് ഇതിന് തീരുമാനം എടുക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ മരണമണി മുടക്കുക എന്നുള്ളതാണ് കെ എസ് എഫ് എന്ന് പറഞ്ഞ ഒരു സ്വകാര്യ കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കഥകൾ വിളമ്പാൻ തുടങ്ങിയ നമ്മളാരും ഉദ്ദേശിക്കുന്ന കഥകളല്ല അത്. അതിൻ്റെ പറഞ്ഞില്ലേ, നമ്മൾ ജനങ്ങളെ മണ്ടന്മാരാക്കരുത്. അത് K S R T C ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ജനം മനസ്സിലാക്കുക.
നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യത, തൊഴിൽ കൊടുക്കുന്നതായ ഒരു മേഖലയാണ് K S R T C. അത് ഓരോ ദിവസവും അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൃത്യമായ രീതിയിൽ ശമ്പളം കിട്ടുന്നില്ല. സാറ് പറഞ്ഞതുപോലെ അവരുടെ കെടുകാര്യസ്ഥത തന്നെയാണ് അല്ലേ?
നൂറ് ശതമാനം ഇത്രയും ഇത്രയും സംവിധാനങ്ങളുള്ള ഒരു ഒരു സംവിധാനങ്ങളുള്ള ഒരു പ്രസ്ഥാനമാണ് K S R T C. ഇപ്പൊ കേരളത്തിലെ അഞ്ച് വർക്ക്ഷോപ്പ് സ്വന്തമായിട്ട് ബോഡി ബിൽഡിംഗ് യൂണിറ്റ് ഉണ്ട്. നമ്മളൊന്ന് ചിന്തിക്കണം, ബോഡി ബിൽഡിംഗ് യൂണിറ്റ് അതിൻ്റെ എല്ലാ ആക്സസറീസും ഉണ്ട് അവർക്ക്. അതുപോലെ തന്നെ തൊഴിലാളിയുണ്ട്. പക്ഷേ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഇപ്പം ബസ് ബോഡി ചെയ്യുന്ന എവിടെയാണ്? ബാംഗ്ലൂർ. ഈ ബാംഗ്ലൂർ ബോഡി ചെയ്യുന്ന ഈ വണ്ടികൾ ഇങ്ങോട്ടേക്ക് വരുമ്പം ഇതിൻ്റെ ജി എസ് ടി ഒക്കെ അടയ്ക്കുന്ന കർണാടക സ്റ്റേറ്റിലാണ് അതിൻ്റെ മേജർ പോർഷൻ കിട്ടുന്നത്. നമുക്കെന്ത് നേട്ടം? ഇത് മുഴുവൻ ചെയ്യാൻ ഇപ്പം ഇത്രയും സ്ഥല സൗകര്യവും ബോഡി ബിൽഡിംഗ് യൂണിറ്റും ഉള്ള ഒരു ഒരു ബോഡി വർക്ക്ഷോപ്പ് ഇന്ത്യയിൽ കേരളത്തിൽ ഈ കെ എസ് ആർ ടി സിക്ക് മാത്രമേ ഉള്ളൂ. അത് വെറുതെ ഇട്ടിട്ടാണ് ബാംഗ്ലൂർ പോയി ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം ഒരു പ്രസംഗം ഇറക്കി, എല്ലാ ഡിപ്പോയിലും കിടക്കുന്ന ആക്രി സാധനങ്ങളെല്ലാം വിറ്റ് മാറ്റുക എന്നുള്ളത്, എന്നിട്ട് പുതിയ രൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനമാണ്.
പക്ഷെ പുള്ളി അത് ചെയ്യാൻ പോയാലും ഒരു കാര്യം പറഞ്ഞേക്കാം, ഉദ്യോഗസ്ഥർ പുള്ളിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയില്ല. ഇല്ലെങ്കിൽ നോക്കിക്കോ, നമ്മൾ ഇപ്പം പുള്ളി ആവേശത്തോടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ പുള്ളി ഇടുന്ന ഉത്തരവ് താഴേക്കിടയിലേക്ക് ചെല്ലുകയില്ല, കാരണം ചെലുത്തുകയില്ല അവർ. കാരണം അങ്ങനെയുള്ളവരാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്നത്. അവർ മാറാതെ മന്ത്രി മാറിക്കൊണ്ടൊന്നും ഇതിന് ഈ രോഗത്തിന് മരുന്നാകുകയില്ല.
ശക്തനായ ഒരു തീരു തീരുമാനം എടുക്കുന്നതിൽ മന്ത്രി
നമ്മൾ കണ്ടതല്ലേ, കേരളത്തിൽ കേരള സംസ്ഥാനത്ത് ഒരു മാസത്തെ ശമ്പളം ഒരു എം ഡിയുടെ കാലത്ത്, ആരാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു എം ഡിയുടെ കാലത്ത് ശമ്പളം കൃത്യമായിട്ട് ഒരു മാസം അവരുടെ കളക്ഷനിൽ നിന്ന് തന്നെ കൊടുത്തു. നമ്മൾ കണ്ടതല്ലേ. എന്നിട്ട് പിറ്റേ മാസം ശമ്പളം കൊടുക്കാൻ നേരത്തെ ആ എം ഡി എവിടെയായിരുന്നു? നമ്മൾ കണ്ടതല്ലേ. എം ഡിയെ തെറിപ്പിച്ചു, അത്രേ ഉള്ളൂ. അപ്പൊ അത് കൃത്യമായിട്ട് ഇത് ഓടരുത്, അതിനൊരു അടുത്ത് അവർക്കൊരു അജണ്ടയുണ്ട്. അത് ഉദ്യോഗസ്ഥരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഉദ്യോഗസ്ഥരും ഈ പറഞ്ഞ യൂണിയൻകാരും അവർ തീരുമാനിക്കും.
ചേട്ടൻ്റെ സ്വകാര്യ ബസ് മാത്രമല്ലാതെ മറ്റ് വാഹനങ്ങൾ രംഗ നിരത്തിലിറക്കുന്ന സമയത്ത് ശല്യം ചെയ്യാനായിട്ട് മോട്ടോർ വെഹിക്കിൾ വരാറുണ്ടോ? കാരണം
വരട്ടെന്നാ ഞാൻ പറയുന്നത്, ആരും വന്ന് ഞാൻ കണ്ടില്ല ഇതുവരെ. വരട്ടെ, വര ഞാൻ എന്തിനാ കാണാൻ തയ്യാറായിട്ട്. അപ്പൊ ഇന്നലെ ഒരു ഒരു ആർ ടി ഒ ഞാൻ കണ്ടപ്പോ ആർ ടി ഒ എന്നോട് പറഞ്ഞത്, നിനക്ക് സർവീസ് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, മറ്റ് സർവീസുകൾ നിന്റെ ഓടണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്നാ സാറിന് അറിയാൻ മേലാണെങ്കിൽ ഞാൻ സർവീസിന്റെ എണ്ണം പറഞ്ഞുതരാം, സാറ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ നിയമം വിട്ട് ഞാൻ ചെയ്യുന്നില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അത് പിന്നെ ഞാൻ ആരെയും പേടിക്കുന്നത്?
ചേട്ടന് മുമ്പ്
നിയമത്തിലൂടെ ചെയ്താൽ ആരും ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
മുമ്പ് ഈ ശാരീരികമായിട്ട് പ്രശ്നങ്ങൾ വന്നാൽ അതെങ്ങനെയാണ് ചേട്ടനൊരു അപകടം പറ്റി, അത് എന്തായിരുന്നു അതിൻ്റെ
അതൊന്നും ഞാൻ പറഞ്ഞല്ലോ, കുറെയല്ല എൻ്റെ കയ്യിലും പിശകുണ്ട്. നമ്മളെല്ലാവരും തികഞ്ഞവരൊന്നുമല്ല, എനിക്കും അബദ്ധങ്ങൾ പറ്റാം, നമുക്ക് നമുക്കും പറ്റാം. പക്ഷെ പറഞ്ഞിട്ടല്ല, ആരും മറ്റൊരാളെ ഇല്ലെന്നാക്കാൻ നോക്കരുത്.
അതാണ്
എന്നാൽ മിച്ചം ഇരുന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പറയും.
ഈ ഭീഷണികൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഭീഷണികൾക്ക് ഒരു കുറവുമില്ല. കത്തിക്കും, കൊല്ലും, ഇതെല്ലാം ഇഷ്ടം പോലെ. പക്ഷെ അതൊന്നും നമ്മൾ അതിനൊരു വില കൊടുക്കുന്നു.
അങ്ങനെ വല്ല അറ്റംപ്റ്റ് ഉണ്ടായിട്ടുണ്ടോ?
ഏ അതൊന്നും ഇല്ല.
ഈ കോയമ്പത്തൂർ ചെന്നപ്പോഴേ അവിടുത്തെ സമീപനം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
വണ്ടിയൊക്കെ അവിടെ തടഞ്ഞ് തടയും അടച്ചിടുകയൊക്കെ ചെയ്തല്ലേ?
കോയമ്പത്തൂർ ചെന്നപ്പോൾ നമ്മൾ നമ്മുടെ വാഹനം പിടിച്ചെടുക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു.
അതെ.
പക്ഷെ ഒരു കാര്യം മാത്രം ഉണ്ടായിരുന്നുള്ളൂ, അവർ നിയമം, ഞാൻ പറഞ്ഞ നിയമം എന്താണെന്ന് അവർക്ക് അറിയില്ലായിരുന്നു.
ഹലോ, ഞാൻ തിരിച്ചങ്ങോട്ട് വിളിക്കാം, കുറച്ച് ബിസിയാണ്.
അവരാ നിയമം കേൾക്കാൻ തയ്യാറായി.
ഞാനിപ്പോൾ ഉദ്ഘാടനത്തിൽ
അരമണിക്കൂർ ആർ ടി ഒയും കളക്ടറും ഒക്കെ ഇരിക്കുന്ന വേദിയിൽ സംസാരിക്കാൻ എനിക്ക് പറ്റി. ആ എൻ്റെ വാക്കുകൾ കേട്ടിട്ട് അവർ ചുമ്മാ പറയല്ലേ ചെയ്ത്.
ഹലോ,
അവരാ റൂള് കംപ്ലീറ്റ് എടുത്ത് വായിച്ചിട്ട് അതിനുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ട് ഒരു ഒരു മണിക്കൂറിനകം വേഗം വണ്ടി ഇവിടുന്ന് ഇറക്കാനാണ് പറയുന്നത്.
എന്തോ? ആ, മനസ്സിലായല്ലോ.
ചേട്ടനെ ആദ്യമായിട്ട് വേട്ടയാടിയത് എവിടെ വെച്ചാണ്?
ഞാനാ എന്നെ വെണ്ടാറിലൊരു
ഈ ഒരു ഈ ഇടയ്ക്കായിരുന്നല്ലോ.
നമ്മുടെ Ranni joint R T O,
കരിക്കയുടെ ഉദ്ഘാടനം, എന്നെ റോബിൻ ബസിൻ്റെ ഓണറെ അവിടെ നിൽക്കുന്നു.
അത് ശരി.
Ranni joint R T O September മാസം ഒന്നാം തീയതി
ഞാൻ ഒരു
അതെന്തിന്റെ പേര് പറഞ്ഞാണ് ആദ്യം വാഹനത്തിന്റെ?
അത് വണ്ടി വൈപ്പറിന്റെ ബ്ലേഡിന് തേയ്മാനം, പിന്നെ ടയറിന് കട്ടയില്ല.
കരിക്ക് കരിക്കും കേക്ക് അങ്ങനെയൊക്കെ നാരങ്ങ വെള്ളമൊക്കെ കൊടുക്കുന്ന ഒരു കട, വെണ്ട വെണ്ടാറ്റിൽ മാലക്കരയ്ക്കാണല്ലോ. അതിൻ്റെ ഉദ്ഘാടനത്തിന് നിൽക്കുന്നു.
വെളുപ്പിനെ അഞ്ചു മണിക്ക് വണ്ടിക്ക് പുകക്കുഴലിലൂടെ പുക വരുന്നുണ്ട്.
അതിൻ്റെ ഞാൻ ഒരു പത്ത് മിനിറ്റിനകത്ത്.
ആ,
പിന്നെ ജോയിന്റിന് ഇളക്കമുണ്ടെന്ന് തോന്നുന്നു. അത് വണ്ടിക്ക് അടിയിൽ കയറിയൊക്കെയല്ലേ നോക്കുന്നത്, നമുക്കറിയില്ല.
അങ്ങനെ വൈപ്പറിൽ തുടങ്ങിയതാണ് അല്ലേ?
ആ വൈപ്പറിൽ തുടങ്ങിയാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ K S R T C ഒന്നും ഓടിക്കാൻ ഒക്കില്ലല്ലോ.
ഏ
വൈപ്പറിൽ പ്രശ്നമാണെങ്കിലേ K S R T C ഒന്നും ഓടിക്കാൻ ഒക്കില്ല അല്ലേ?
അല്ല, വൈപ്പറിന് പ്രശ്നം ഉണ്ടെങ്കിൽ എഞ്ചിൻ പണിയൊക്കെ വരും.
അല്ല, അതല്ല, കെ എസ് ആർ ടി സിയുടെ ഒരു കാര്യത്തെ കുറിച്ച് അവരോട് ചോദിക്കുമ്പം നമ്മൾ സിനിമയിൽ പറയുന്ന പോലെ വോളണ്ടിയെ കുറിച്ച് ഇവിടെ പറയാൻ പാടില്ല. ആ ആ ഒരു അവസ്ഥയാണ്. കെ എസ് ആർ ടി സിയെ കുറിച്ച് ഞങ്ങളോട് പറയണ്ട, അത് ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങളുടെ കാര്യം പറഞ്ഞാൽ മതി.
കഴിഞ്ഞ ദിവസം ഓടിക്കൊണ്ടിരുന്ന ബസ്സിന്റെ ടയറങ്ങ് ഊരിപ്പോയതാ.
അത് ഒന്ന് ചിന്തിക്കണം, ആ ടയർ ഊരിപ്പോയ കഥയെ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. ഈ ടയർ ഊരിപ്പോയതിന്റെ തലേ ദിവസം ആ വാഹനത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചോ?
അത് ഭയങ്കര.
അതിന്റെ തലേ ദിവസം, തൊട്ട് തലേ ദിവസം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്ത വണ്ടിയാണ്. അപ്പൊ ആ വണ്ടിക്ക് ഫിറ്റ്നസ് കൊടുത്ത മോട്ടോർ വാഹന വകുപ്പ് എന്ന് പറഞ്ഞാൽ ആരാ? കൊള്ളക്കാരാണോ?
അതെ,
ഞാനത്ര ചോദിക്കുന്നുള്ളൂ. ഇതിൽ നടക്കുന്ന പണി ഇതാ, ഒരു പരിശോധനയില്ല.
ഞാൻ പരിശോധന ഇല്ലായിരുന്നു,
ഈ മോട്ടോർ വെഹിക്കിളിന്റെ ഭാഗത്ത് മാത്രമേ ഉള്ളൂ അതോ പോലീസിന്റെ ഭാഗത്തും ഇതുപോലുള്ള പരിശോധനകൾ?
നൂറ് ശതമാനം അറിയാം പോലീസ് കൈക്കൂലിക്കാരാണ്, അങ്ങനെയാണ്, അപ്പടിയാണ് ഇപ്പടിയാണ്. അതൊക്കെ കുട്ടമ്പിള്ള പോലീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കാലമൊക്കെ പോയി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല പക്ക നല്ല ആണത്തുള്ള പിള്ളേരാ പോലീസിൽ. ഈ മോട്ടോർ വാഹന വകുപ്പിൽ അങ്ങനെയല്ല.
നല്ല ആളുകളും ഉണ്ട് അല്ലേ?
നല്ല ആളുകളുണ്ട്, വളരെ ചുരുക്കമാണ്.
ഈ റോബിൻ ചേട്ടനോടുള്ള അവരുടെ പെരുമാറ്റം, സംസാര ശൈലിയൊക്കെ വേറെ വളരെ മോശമായിട്ട് വല്ലതും ആണോ അതോ സംസാരിക്കുന്നു
ഒന്നുമില്ല, എന്നോട് പലരും സംസാരിക്കാൻ തയ്യാറാകുന്നില്ല ആകുന്നില്ല.
ആകുന്നില്ല, ചാടി അങ്ങ് വീഴുവാ വാഹനത്തിന്റെ മുന്നിലേക്ക്.
ആ
സംസാരമല്ല പ്രവൃത്തി മാത്രമേ ഉള്ളൂ.
പ്രവൃത്തി മാത്രം. പക്ഷെ അതൊക്കെ ഒരു രസമായിട്ട് ഞാൻ എടുത്തുള്ളൂ. ഇപ്പം കോടതി കോടതി എന്ത് പറയുന്നോ അതുപോലെ ചെയ്യാൻ ഞാൻ എൻ്റെ തീരുമാനം.
നാളെയോടുകൂടി നീതി കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ അല്ലേ?
നീതി കിട്ടേണ്ടതാണ്.
ആ,
ഞാൻ പഠിച്ച നിയമം വെച്ച്, ഞാൻ വായിച്ചത് വെച്ച്, ഞാൻ ഇന്റർപ്രറ്റ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് നീതി കിട്ടണം. പക്ഷെ എങ്ങനെയാവെന്ന് പറയത്തില്ല. നൂറ് ശതമാനം ജയിക്കുന്ന കേസുമില്ല, നൂറ് ശതമാനം തോക്കുന്ന കേസുമില്ല.
നമ്മുടെ കാര്യങ്ങൾ വാദിക്കുന്ന വക്കീല് എവിടെയുള്ളതാണ്? നമ്മുടെ ചാലക്കുടിയാണ്.
ചാലക്കുടി ചാലക്കുടി
ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായ ആൾക്കാർ ധാരാളമുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവരോട് എന്താ അദ്ദേഹത്തിനോട് പറയാനുള്ളത്?
ഒരു കാര്യം മാത്രം, ആദ്യം ആദ്യം ബുദ്ധിമുട്ടുകൾ തോന്നുമെങ്കിലും ഒരു രണ്ട് മൂന്ന് മാസത്തെ സ്ട്രെയിൻ ആരെടുത്താലും അതിന് വിജയമുണ്ട്. ഏറ്റവും കൂടി വന്ന മൂന്ന് മാസം, അതിൽ കൂടുതൽ ഒട്ടും പറ്റില്ല. ഇപ്പം എല്ലാവരും പറയുന്നത് ഫാൻസുകാരാണ് എൻ്റെ വണ്ടി വരുന്നത്, യാത്രക്കാരൊന്നുമില്ല. ഇപ്പോഴും ഞാൻ പറയാം, ഫാൻസുകാരല്ല വരുന്നത്, കൃത്യമായിട്ട് യാത്രക്കാർ തന്നെയാണ് വരുന്നത്. കാരണം അങ്ങോട്ട് പോകുന്ന ആൾക്കാരല്ല ഇങ്ങോട്ട് വരുന്നത്. നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ, ലിസ്റ്റ് നമ്മളിലുണ്ട്.
ഈ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പം മനസ്സ് മടിക്കാതെ
മനസ്സ് മടിക്കുക. കാരണം പലരും ആത്മഹത്യയിലോട്ട് പോകുന്നു, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, അത് ആവും, രക്ഷയില്ല, അങ്ങനെ അതൊന്നും അല്ല. ആദ്യമേ സുഹൃത്തുക്കളോട് എന്ത് വിഷമമുണ്ടെങ്കിലും ചർച്ച ചെയ്യുക, കാര്യങ്ങൾ ചോദിക്കുക. പത്ത് പേര് കൂടുമ്പോൾ കാര്യം നമ്മൾ പറയും പത്ത് അഭിപ്രായം വന്നു, പത്ത് സൊല്യൂഷൻ കിട്ടും. അതിൽ നല്ലത് നോക്കി എടുക്കുക.
അങ്ങനെ തിരഞ്ഞെടുത്താണോ ചേട്ടാ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഞാൻ എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളൊന്നുമില്ല, ഉള്ള സുഹൃത്തുക്കൾ ഇതുപോലെയാണ്. ഞാൻ പോകുന്നതിലും പറയുന്നതിലും പാളിച്ചകൾ അവർ പറയും. ആ പറയുന്ന പാളിച്ച ഞാൻ നോക്കിയിട്ടു.
വാഹന അസോസിയേഷൻകാർ
അയ്യോ, വളരെയധികം ഉപകാരം ചെയ്തു, എങ്ങനെയും എന്റെ പ്രസ്ഥാനം ഒന്ന് കയറ്റി വിടാൻ വേണ്ടിയിട്ട്. കാരണം അവരുടെ അറിവില്ലായ്മയാണ്. ഇപ്പൊ ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചോ. ഈ പറയുന്ന ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തി നാലായി, ആറ് വർഷം, രണ്ടായിരത്തി മുപ്പതാവുമ്പോ നമ്മൾ ആരൊക്കെ ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇന്നുള്ള ഒരു മുപ്പത് ശതമാനം തൊഴിൽ തൊഴിൽ മേഖലയെ രണ്ടായിരത്തി മുപ്പതിൽ കാണുമെങ്കിൽ ബാക്കി പുതിയ പുതിയ രീതികളിലേക്ക് പോകും. അത് ഉൾക്കൊള്ളാൻ നമ്മൾ ഇന്നേ തയ്യാറാകണം. ഇവിടെ തയ്യാറാകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോൾ രണ്ടായിരത്തിലെ കാര്യങ്ങളാണ് ഇപ്പം നടപ്പിലാക്കുന്നത്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? അപ്പോൾ ഒരു പ്ലാനിങ് എന്ന് പറയുന്ന സംഭവമൊന്നും ഇവിടെ ഇല്ല. കാണുന്നു, കാണുന്നതിനങ്ങ് എന്തെങ്കിലും ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ആദ്യമായിട്ട് ആദ്യമായിട്ടല്ലേ അദ്ദേഹം ഇവിടെ വരുന്നത്?
ഞാൻ ആദ്യമായിട്ട് ഈ ഭാഗത്തേക്കൊന്നും ഞാൻ വന്നിട്ട് പോലുമില്ല, ആദ്യം വരുന്ന.
വന്നിട്ട്
കാരണം എനിക്ക് അങ്ങനെ ഇങ്ങോട്ടേക്ക് വരേണ്ട ഒരു കാര്യങ്ങളൊന്നുമില്ല. ഈ ചേട്ടൻ എന്നെ വിളിച്ച് വിളിച്ചപ്പം പിന്നെ എന്നാലും
ആ ചേട്ടൻ വിളിച്ചപ്പോ കിളി പോയി.
കിളി പോയെന്നല്ല, ഞാൻ ഉദ്ഘാടനം എന്ന് പറഞ്ഞപ്പോഴാണ് എന്റെ കിളി പോയത്.
അല്ലെ, കടയുടെ പേര് കിളി പോയെന്നാ.
അല്ല, അതെ, ഇപ്പൊ ഇപ്പോഴത്തെ ഒരു മോഡേൺ തരംഗമാണല്ലോ, അതിപ്പം കാര്യമൊന്നുമില്ല,
ഇപ്പൊ ഒരു സെലിബ്രിറ്റി ആയെന്ന് തോന്നുന്നുണ്ട്.
ഒരിക്കലുമില്ല. ഞാൻ സെലിബ്രിറ്റി ഒന്നുമില്ല, ഞാനൊരു സാധാരണ മനുഷ്യൻ. ഇത് നിങ്ങളിങ്ങനെ ക്യാമറ ഒക്കെ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് മാത്രം
സാധാരണ മനുഷ്യനായിട്ട് പറയാൻ പറ്റത്തില്ല. കേരളത്തിന്റെ ഒരു തണൽ മരം തന്നെയാണ്, കേരള മണ്ണിന്റെ ജനങ്ങളുടെ ഒരു തണൽ മരം തന്നെയാണ് ഒറ്റ ആൾ പോരാട്ടം.
അല്ല, അത് അല്ല, ഇങ്ങനെയും ചെയ്യാമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അതെ അതെ, ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ചേട്ടൻ.
ഇങ്ങനെയും ചെയ്യാം. കാരണം അല്ല, അത് അത് ഇങ്ങനെ ചെയ്യാമെന്ന് പറയ പറഞ്ഞതിന് കാരണം എന്തേലും ആത്മഹത്യകൾ നമ്മൾ കാണുന്നു.
എന്തായാലും ഒരിക്കലും ആ
ഓരോ തൊഴിൽ മേഖലയിൽ പോയിട്ട് നശിച്ച് ആത്മഹത്യ ചെയ്യുന്നു. ആ മനുഷ്യൻ, ആ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന മനുഷ്യന് ഒരു ചെറിയ താങ്ങ് ഒരാൾ കൊടുത്താൽ അവൻ കടന്നു പോകും. ആ ഇവിടെ നമ്മുടെ ആ ഓഡിറ്റോറിയത്തിന്റെ കേസ് ഞാൻ എപ്പോഴും മനസ്സിൽ ഓർക്കുന്ന കാര്യമാണ്. ആ ഓഡിറ്റോറിയത്തിന്റെ ആൾ എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ അദ്ദേഹം അത് ചെയ്യില്ല. കാരണം എന്തെല്ലാം മാർഗങ്ങളുണ്ട്. അങ്ങനെ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ഞാനൊരു ഞാനൊരു പത്തിരുപത് കൊല്ലം മുന്നേ ഞാൻ ചെയ്തിട്ട് പോകണം.
എന്നാലും ചേട്ടനെ പോലെ ഒരുപാട് ഇതേപോലെ മറ്റൊരാളും കൂടെ ജനിക്കട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
അല്ല, അത് അതല്ല, ഞാൻ ഈ ഈ പറയുന്ന ഈ ഇത് കേൾക്കുന്ന ആൾക്കാരെല്ലാവരോടും പറയാൻ ഒറ്റ കാര്യമുള്ളൂ.
എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല, എല്ലാവർക്കും പറ്റുന്ന കാര്യം. ആ ആ
എന്റെ നമ്പർ എല്ലാവർക്കും തന്നെ അറിയാം. എന്നെ വിളിച്ചോ, ഞാൻ ഉറപ്പായിട്ട് എന്നോടൊരാൾ ചോദിച്ചാൽ ആരാണല്ലോ അതിനൊരു സൊല്യൂഷൻ എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും.
മാ- മാധ്യമ പ്രവർത്തകരുടെ പ്രവർത്തനത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണ്?
കാരണം മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴാ മാധ്യമപ്രവർത്തനം ഉണ്ടായത്. ഇപ്പോഴാ വലിയ വലിയ ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അവർക്ക് എന്താന്ന് വെച്ചാൽ അയ്യോ മറ്റവരെന്നാ ഓർക്കും, അല്ലെങ്കിൽ മറ്റവരെന്നാ ഓർക്കും എന്ന് അങ്ങനെ ഒരു ചിന്താഗതിയാണ്. നേരെ മറിച്ച് ഈ സോഷ്യൽ മീഡിയ ഈ ചെറിയ പ്ലാറ്റ്ഫോം ഓൺലൈൻ മാധ്യമങ്ങൾ അവരെന്നെ ഹെൽപ്പ് ചെയ്ത പോലെ എനിക്കതിന് പറയാൻ വാക്കുകളില്ല. കാരണം അത്ര അവരതുപോലെ കെയർ തന്നാണ് ഞാൻ പറഞ്ഞ വാക്കുകൾ കൃത്യമായിട്ടാണ് ജനങ്ങളിൽ എത്തിച്ചത്. അല്ലാതെ കട്ട് ചെയ്തിട്ടും ഒന്നും ചെയ്തിട്ടില്ല. അത് തന്നെ വലിയ ഇതാണ്. ബാക്കിയുള്ളടത്ത് അങ്ങനെയല്ല, നമ്മൾ പറയുന്നതിന്റെ പകുതി ഭാഗം കട്ട് ചെയ്തില്ല, കാൽ ഭാഗം കട്ട് ചെയ്തിട്ടാണ് തരുന്നത്. നമ്മൾ പറയുന്ന മൊത്തം ഇടുകയാണെങ്കിൽ ഓക്കെ.
ഇപ്പൊ യാത്രയിലുടനീളം നമ്മുടെ മില്ലുകാരൻ കൂടെ ഉണ്ടായിരുന്നല്ലോ.
ആ മില്ലിയാരൻ മില്ലിയാരൻ എന്നെ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് മില്ലിയാരൻ എന്നോട് പോകുന്നതായിരുന്നു.
മില്ലുകാരൻ ആ മില്ലുകാരൻ എന്താ പറയാ?
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളൊന്നുമില്ല. ഉള്ള സുഹൃത്തുക്കൾ ആത്മാർത്ഥമായിട്ടുണ്ടാവും. അതിപ്പോ അവരുടെ വിഷയം വന്നാലും ഞാൻ പോകും. എനിക്ക് അതിനകത്ത് ഒരു മടിയില്ല. അതിനുവേണ്ടി സമയം കളയുന്നതിനും എനിക്ക് വിഷമമില്ല.
നമുക്ക് എല്ലാവർക്കും കൂടെ ചെന്ന് ഒരു ബസ് കൂടെ അങ്ങ് ഇറക്കിയാലോ? ബാംഗ്ലൂർ റൂട്ട്,
ഒന്നല്ല ഒന്നല്ല ഉടനെ തന്നെ വാല് പോലെ വണ്ടി വരും. അവര് അവർ തടസ്സം അന്ന് അന്ന് ഈ സൈറ്റിന് തടസ്സം ഇട്ടിട്ടില്ല ഇട്ടില്ലായിരുന്നെങ്കിൽ എന്തായാലും ഞാൻ ഈ മണ്ഡലകാലത്തും ശബരിമലയ്ക്ക് പോയിട്ട് ഞാൻ കയറിയാണ്.
ബാംഗ്ലൂർ റൂട്ടൊക്കെ.
ഇനിയിപ്പം അഞ്ചോ ആറോ ദിവസത്തിന് വേണ്ടി ഞാൻ ചെയ്തിട്ട് കാര്യമില്ല.
ആ, ഇതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലേക്ക് സർവീസ് ആലോചിക്കുന്നുണ്ടോ?
ആ ഇഷ്ടം പോലെ ഞങ്ങൾ അഞ്ചെട്ട് റൂട്ട് സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആ, അപ്പോൾ അന്നേരം വീണ്ടും എന്തെങ്കിലും തടസ്സം കൊണ്ടവർ വരാൻ സാധ്യതയുണ്ടോ?
ഉറപ്പായിട്ടിടും. ഇനി ഇപ്പൊ ഈ ഹൈക്കോടതി നിന്നൊരു ഉത്തരവുണ്ടായാലും തടസ്സം കൊണ്ട് വരവ് നിൽക്കും. എന്താന്ന് വെച്ചാൽ വിവരവും വിദ്യാഭ്യാസവും ഉള്ളൊരു മന്ത്രിയുണ്ട് ഇപ്പൊ. നാട് ലോകം കണ്ടിട്ടുള്ളൊരു മന്ത്രിയാണ്.
അതെ.
അല്ലാതെ കടപ്പുറത്തോടെ മാത്രം നടന്നിട്ട് ടൂറിസ്റ്റിനെ മാത്രം കണ്ടിട്ടുള്ള ഒരു മന്ത്രിയല്ല.
അതുകൊണ്ടൊരു പ്രതീക്ഷയുണ്ട് നമുക്ക്.
തീർച്ചയായിട്ടും നല്ല പ്രതീക്ഷയുണ്ട്. കാരണം അദ്ദേഹം അയ്യോ മന്ത്രിയെ കാണാനുള്ള ആളൊന്നും ഞാനില്ല. ഞാൻ ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഞാൻ സാധാരണക്കാരനാണ്. മന്ത്രിയെ കണ്ട് മന്ത്രിയുടെ കാര്യങ്ങൾ പറയാൻ മാത്രമുള്ള എന്റെ ജീവിതത്തിൽ ഒരു മന്ത്രിയായിട്ട് ഞാൻ മിണ്ടിയിട്ടില്ല.
ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ ചേട്ടന് ഉണ്ടായിട്ടുണ്ടോ?
അത് ഉണ്ടായിക്കോട്ടെ. ഞാൻ ചോദിക്കട്ടെ, എത്ര ഉണ്ട്, ഞാൻ എത്ര സാമ്പത്തികം ഞാൻ ഉണ്ടാക്കിയാലും എനിക്ക് ഒരു ചാൺ വയറേ ഉള്ളൂ. ഞാൻ വൈകുന്നേരം വീട്ടിൽ ചെന്ന് നാല് പ്ലേറ്റ് ചോറുന്നാലാണ്, ഞാൻ ഒരു പ്ലേറ്റ് ചോറുന്നു, അത്രേ ഉള്ളൂ.
അത് ശരി,
ബാക്കി നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് മുന്നോട്ട്.
നമുക്ക് കഴിക്കാൻ പറ്റാ. അത് ശരിയാ, ആ ഒരു വാക്ക്.
അല്ലാതെ ഞാൻ ഒത്തിരി സമ്പാദിച്ചു കൂട്ടി വെച്ച് ഞാൻ ഒത്തിരി, ഞാനിപ്പം ഒരു ബെൻസ് കാറേ വന്നാലും ഒരു സാധാ കാറേ വന്നാലും ഞാൻ ഇവിടെ വന്നില്ലേ അതുപോലെ.
അതെ.
അല്ലാതെ ഇന്ന വണ്ടിയിലെ വരാവുന്നൊന്നും എനിക്കില്ല. നാളെ ജീപ്പാ കിട്ടിയെങ്കിൽ ഞാൻ ജീപ്പിൽ കയറി വരും. എനിക്കങ്ങനെയൊന്നുമില്ല.
ഇപ്പോഴത്തെ യാത്രയിലൊക്കെ ഗിരീഷേട്ടൻ പോകുന്നുണ്ടോ ബസ്സില്?
ഇല്ല, ഞാൻ അങ്ങനെ പോകാറില്ല. ഞാൻ എപ്പോഴും പോയ ബസ്സുകാർ തന്നെ പറഞ്ഞു, എന്നു വെച്ച് രണ്ടു ദിവസം ഞാൻ പോയപ്പം ഈ ആൾക്കാർ താല്പര്യം വെച്ചിട്ട് ഒന്ന് ഇറങ്ങണം അവിടെ, ഒന്ന് ഓരോ പോയിന്റിൽ പറഞ്ഞാൽ അവിടെ ഒന്ന് ഇറങ്ങണം, അവിടെ അങ്ങനെ ഇറങ്ങി ഒരു അരമണിക്കൂർ വെച്ച് പോയി കഴിഞ്ഞാൽ വണ്ടിയിൽ നിൽക്കുന്ന യാത്രക്കാർക്ക് അത് ബുദ്ധിമുട്ടാവും. അവസാനം ഞാൻ ഒരു തവണ പോയപ്പോൾ ഞാൻ കാറും കൊണ്ട് പോയത്, കാറും കൊണ്ട് പോയത്.
ഇപ്പോഴത്തെ സർവീസ് എല്ലാം ഫുൾ ടിക്കറ്റ് ഫുള്ളായിട്ടല്ലേ പോകുന്നത്?
അല്ല, വണ്ടി ഫുള്ളായിട്ടൊന്നുമല്ല, പക്ഷേ ആത്മാർത്ഥമായിട്ട് വണ്ടി വിളിച്ച് ബുക്ക് ചെയ്യുന്നുണ്ട്.
ആ, ബുക്കിംഗ് വരുന്നുണ്ട്.
ബുക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പം ഈ സമയത്തിന് തൊട്ട് മുമ്പ് പുറകിലൊക്കെ വീണ്ടും വരുന്നുണ്ട്.
K S R T C ഇന്ന് അഞ്ച് മിനിറ്റ് ഗ്യാപ്പില്ല, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഗ്യാപ്പില്ല ധൈര്യമായിട്ട് ഓടിക്കോട്ടെ.
അഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ
കാരണം എന്റെ വണ്ടിയെ ബുക്കിംഗ് എടുക്കാൻ പറ്റാത്തൊരു വ്യക്തി അവിടെ വന്ന് നിൽക്കുമ്പോൾ അവന് പോകാൻ ബുക്കിംഗ് ഇല്ലാതെ കയറാവുന്നൊരു വണ്ടി ഉണ്ടെങ്കിൽ ആ യാത്രക്കാരനുണ്ടാകുന്നൊരു സന്തോഷം വലുതാണ്. അങ്ങനെ പത്ത് യാത്രക്കാർ കൂടുന്നല്ലേ ഒരു വാഹനം നിറയുന്നത്. അതിനുണ്ട്, അതിൽ ഫോം പറയുന്നത്, അതിൽ അപേക്ഷ സമർപ്പിക്കാം. ഏഴ് ദിവസം പറഞ്ഞു മൂവായിരത്തഞ്ഞൂറ് രൂപ കണ്ട് അടച്ചാൽ മതി.
കിട്ടും.
വിജയിച്ച് ഇവിടെ വരെ എത്തിയ ഒരു മനുഷ്യനാണ്. കൊല്ലം ജില്ലയിലെ വെണ്ടാറിൽ എത്തിയിരിക്കുന്നു. വെണ്ടാർ മനക്കരക്കാവിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. വലിയൊരു സുഹൃത നിമിഷം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്.
ഇങ്ങനെ വിളിക്കുമ്പോൾ നമ്മളെ
വെണ്ടാർ മനക്കരക്കാവിൽ ഒരു ജ്യൂസ് സ്റ്റാളിന്റെ ഉദ്ഘാടനമാണ്. നമുക്കറിയാം, റോബിൻ ബസിന്റെ ഓണറായിട്ടുള്ള റോബിൻ ഗിരീഷ് നിർവഹിക്കുന്നത്.
ഏത് സ്ഥലമല്ലേ?
വെള്ളം കുറച്ച് വെള്ളം.
എല്ലാവരുടെ അനുവാദത്തോടെ.
ആ.
ആ നല്ല മാറ്റി.
ഇത് ഇങ്ങനെ മേടിക്കാൻ വിചാരിക്കില്ല. ഒന്ന് ആദ്യ വിൽപ്പനയാണ്. ആദ്യ സാറിന്റെ കയ്യിൽ
കവർ കവറിൽ നിന്ന് കവർ കവറിൽ നിന്ന് കവറിൽ നിന്ന്.
അവർ മാറ്റി കൊടുക്കും. രണ്ട് വാക്ക് പറയാൻ സംസാരിക്കാനൊക്കെ സൗകര്യമാക്കുന്നു.